kmuraleedharan പരാജയത്തെ തുടർന്ന് കോൺഗ്രസ് പ്രവർത്തകർക്കിടയിലെ സംഘർഷങ്ങൾ അനുദിനം രൂക്ഷമാകുന്നു. ഇരു ചേരികൾക്കും പിന്തുണയേകി മുതിർന്ന നേതാക്കൾ കൂടി രംഗത്തെത്തിയതോടെ അനുരഞ്ജന പ്രവർത്തനങ്ങളെല്ലാം വഴിമുടക്കി നിൽക്കുകയാണ്. സ്വന്തം പാർട്ടി പ്രവർത്തകർ തന്നെ വ്യക്തിപരമായി കടന്നാക്രമിക്കുകയാണെന്നും അത് തടയാൻ പോലീസ് ഇടപെടണമെന്നും ജില്ലയിലെ പാർട്ടി പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ചിരുന്ന നേതാവിന് പോലും പോലീസിൽ പരാതി നൽകേണ്ടി വന്നിരിക്കുന്നു. അടുത്ത നാൾ വരെ തൃശൂർ ഡി സി സി പ്രസിഡന്റായിരുന്ന ജോസ് വള്ളൂരാണ് കോൺഗ്രസ് പ്രവർത്തകർ നടത്തുന്ന അക്രമങ്ങൾക്കും പ്രചരണങ്ങൾക്കുമെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് തൃശൂർ പോലീസ് അസിസ്റ്റന്റ് കമ്മീഷണർക്ക് പരാതി നൽകിയിരിക്കുന്നത്. തൃശൂരിലെ കോൺഗ്രസിനുള്ളിൽ അനുദിനം രൂക്ഷമാകുന്ന ചേരിപ്പോര് എവിടെയെത്തി നിൽക്കുന്നുവെന്നതിന്റെ വ്യക്തമായ ചിത്രമാണിത്. മുൻ എം പിയും K P C C working പ്രസിഡന്റുമായ T N Prathapan, U D F ജില്ലാ ചെയർമാൻ എം പി വിൻസെന്റ്, മുൻ M L A Anil Akkara എന്നീ നേതാക്കളെയും തന്നെയും വ്യക്തിഹത്യ ചെയ്തുകൊണ്ടുള്ള പോസ്റ്ററുകളും സന്ദേശങ്ങളും ജില്ലയിൽ വ്യാപകമായി പ്രചരിപ്പിക്കുകയാണെന്നും പരാതിയിൽ പറയുന്നുണ്ട്. അതോടൊപ്പം ഡി സി സി ഓഫീസും നഗരത്തിലെ ചില പ്രദേശങ്ങളും കേന്ദ്രീകരിച്ച് കോൺഗ്രസിനെയും നേതാക്കളെയും അപകീർത്തിപ്പെടുത്തുന്ന വിധത്തിൽ ദൃശ്യമാധ്യമങ്ങളിലൂടെ ചിലർ പ്രതികരിക്കുകയാണെന്നും നിയമപരമായി ഇത് തടയണമെന്നും josevallur നൽകിയ പരാതിയിൽ പറയുന്നുണ്ട്. യു ഡി എഫ് നേതൃത്വത്തിന്റെ എല്ലാവിധ കണക്കുകൂട്ടലുകളെയും തെറ്റിച്ച് ദയനീയ പരാജയമാണ് തൃശൂരിൽ kmuraleedharan നേരിടേണ്ടി വന്നത്. തോൽവി എന്നതിനേക്കാൾ കോൺഗ്രസിന്റെ ഉറച്ച വോട്ടുകളിൽ നിന്നും ഒരു ലക്ഷത്തോളം വോട്ടുകൾ ബി ജെ പി ചേരിയിലെത്തിയതാണ് കോൺഗ്രസ് പ്രവർത്തകരെ ഞെട്ടിച്ചത്. അധികം വൈകും മുമ്പേ ജില്ലയിലെ മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ ആസൂത്രിതമായി വോട്ടുമറിക്കുകയായിരുന്നുവെന്ന് വ്യക്തമായതോടെ പ്രവർത്തകർക്കിടയിലെ വികാരം അണപൊട്ടി ഒഴുകുകയായിരുന്നു. പൊതുപ്രവർത്തന രംഗത്ത് നിന്ന് വിട്ടുനിൽക്കുകയാണെന്ന മുരളീധരന്റെ പ്രതികരണത്തെ വൈകാരികമായിട്ടാണ് കോൺഗ്രസ് പ്രവർത്തകർ ഏറ്റെടുത്തത്. ഇതിനെ തുടർന്നുള്ള തർക്കത്തിലാണ് തൃശൂർ ഡി സി സിയിൽ വെച്ച് ഡി സി സി സെക്രട്ടറിയും kmuraleedharan വിശ്വസ്തനുമായ സജീവൻ കുരിയച്ചിറയെ കയ്യേറ്റം ചെയ്തത്. തുടർന്ന് പ്രവർത്തകർ ഗ്രൂപ്പ് തിരിഞ്ഞ് ഏറ്റുമുട്ടുകയും ചെയ്തു. ഇത് സംസ്ഥാനത്തെ കോൺഗ്രസിന് വരുത്തി തീർത്തത് വലിയ നാണക്കേടാണ്. മുൻ M L A P A മാധവന്റെ നേതൃത്വത്തിൽ തർക്കങ്ങൾ പരിഹരിക്കാൻ നടത്തിയ നീക്കങ്ങളും ഫലപ്രദമായില്ല. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് നേതൃത്വം നൽകിയവർ തന്നെ ആസൂത്രിതമായി വോട്ടുമറിക്കുകയായിരുന്നുവെന്നും ഇതിനു പിന്നിൽ കോടികളുടെ ഇടപെടലുകൾ നടന്നുവെന്ന ആരോപണവുമായി മുരളീപക്ഷ നേതാക്കൾ ദേശീയ നേതൃത്വത്തെ സമീപിച്ചത് ഈ സന്ദർഭത്തിലായിരുന്നു. ഇതിനെ തുടർന്നാണ് D C C president Jose വള്ളൂരിനും U D F ജില്ലാ ചെയർമാൻ എം പി വിൻസെന്റിനും രാജിവെക്കേണ്ടി വന്നത്. Palakkad M P V K Sreekandan തൃശൂരിന്റെ താൽക്കാലിക ചുമതല നൽകുകയും തെരഞ്ഞെടുപ്പ് പരാജയത്തെക്കുറിച്ച് അന്വേഷിക്കാൻ കെ പി സി സി മൂന്നംഗ സമിതിയെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. ഈ വിധം ഇടപെടലുകൾ ഉണ്ടായിട്ടും തൃശൂരിലെ പ്രശ്നങ്ങൾ കെട്ടടങ്ങിയില്ലെന്ന് മാത്രമല്ല, കൂടുതൽ രൂക്ഷമാവുകയും ചെയ്തു. D C C secretary Sajeevan കുരിയച്ചിറയുടെ വീടാക്രമിച്ചത് ഈ സാഹചര്യത്തിലാണ്. ഡി സി സി ഓഫീസിൽ വെച്ച് തന്നെ മർദ്ദിച്ചതും ഇപ്പോൾ വീടാക്രമിച്ചതും ജോസ് വള്ളൂരിന്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസുകാരാണെന്നാണ് സജീവൻ പരാതി നൽകിയിരിക്കുന്നത്.
ഡി സി സി മുൻ പ്രസിഡന്റ് ജോസ് വള്ളൂരിന്റെ പേരിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. കെ മുരളീധരന്റെ പരാജയത്തിന് പിന്നിൽ അതീവ ഗുരുതരമായ വീഴ്ചകൾ ചില നേതാക്കൾക്ക് സംഭവിച്ചുവെന്ന് വ്യക്തമായതിനാലാണ് സംസ്ഥാനത്തെ മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ പരസ്യമായി ഈ വിഷയത്തിൽ പ്രതികരിക്കാത്തത്. വോട്ട് ചോർച്ച സംബന്ധിച്ച് നിയമസഭയിൽ പരാമർശങ്ങൾ ഉയർന്നപ്പോഴും വിദഗ്ധമായി ഒഴിഞ്ഞു മാറുകയാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ചെയ്തത്. മുസ്ലിം ലീഗ് അടക്കമുള്ള ഘടകകക്ഷികളും യു ഡി എഫ് നേതൃത്വത്തെ തങ്ങളുടെ പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്. അതേസമയം കെ മുരളീധരന്റെ നിലപാടുകൾക്കെതിരെ കോൺഗ്രസ് നേതാക്കൾക്കിടയിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. പൊതുപ്രവർത്തനത്തിൽ നിന്നും വിട്ടുനിൽക്കുമെന്ന മുരളീധരന്റെ പ്രതികരണം ബാലിശമാണെന്നാണ് മുല്ലപ്പള്ളി തുറന്നടിച്ചത്. തൃശൂരിൽ മത്സരിക്കാൻ താൽപര്യമില്ലായിരുന്നുവെങ്കിൽ അത് നേരത്തെ വ്യക്തമാക്കണമായിരുന്നുവെന്നും ഇപ്പോൾ നടത്തുന്ന പ്രതികരണങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കൾക്ക് ചേർന്നതല്ലെന്നും മുല്ലപ്പള്ളി തുറന്നു പറഞ്ഞത് നേതൃത്വത്തിലെ അഭിപ്രായ വ്യത്യാസങ്ങളിലേക്ക് കൂടിയാണ് വിരൽ ചൂണ്ടുന്നത്. ഇപ്പോഴത്തെ സംഭവ വികാസങ്ങൾ തിരിച്ചടിയാകുന്നത് T N Prathapan, Anil Akkara, Josevallur തുടങ്ങിയ നേതാക്കളുടെ രാഷ്ട്രീയ ഭാവിക്ക് തന്നെയാണ്. മത്സര രംഗത്തേക്ക് ഇനി താനില്ല എന്നൊക്കെ അനിൽ അക്കര നേരത്തെ പ്രതികരിച്ചിരുന്നുവെങ്കിലും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പരിഗണിക്കപ്പെടാൻ സാധ്യതയുള്ളവരാണ് ഈ മൂന്ന് നേതാക്കളും. അടുത്ത തവണ യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ tnprathapan മന്ത്രിസ്ഥാനം പ്രതീക്ഷിക്കുന്നുമുണ്ട്. ഈ മോഹങ്ങൾക്കെല്ലാം വലിയ തിരിച്ചടിയാണ് വരാൻ പോകുന്നത്. പ്രതാപനടക്കം ആരോപണ വിധേയർ എവിടെ മത്സരിച്ചാലും തോൽപ്പിക്കുമെന്ന് മുരളീപക്ഷ പ്രവർത്തകർ പരസ്യമായാണ് പ്രതികരിച്ചിരിക്കുന്നത്. ജനകീയ വികാരം തിരിച്ചറിഞ്ഞ് അണികളുടെ ശ്രദ്ധ വഴിതിരിച്ചുവിടാനുള്ള നീക്കമാണ് സോഷ്യൽ മീഡിയകൾ വഴി അനിൽ അക്കരയും പ്രതാപനുമൊക്കെ നടത്തുന്നത്. ഡി സി സിയിൽ കൂട്ടയടി നടക്കുമ്പോൾ അതിനെക്കുറിച്ചൊന്നും പ്രതികരിക്കാതെ വരാനിരിക്കുന്ന ത്രിതല തെരഞ്ഞെടുപ്പിനെക്കുറിച്ചും ടാറിളകിയ റോഡിനെക്കുറിച്ചുമെല്ലാം അക്കര പോസ്റ്റിടുന്നതും അതിനെ പ്രതാപൻ പിന്തുണയ്ക്കുന്നതുമെല്ലാം ഏറ്റവും വലിയ രാഷ്ട്രീയ തമാശകളായാണ് കോൺഗ്രസ് പ്രവർത്തകർ പോലും വീക്ഷിക്കുന്നത്. മുരളീധരനെ അനുനയിപ്പിക്കാനുള്ള നീക്കങ്ങൾ K P C C president K Sudhakaran നടത്തിയെങ്കിലും അത് വിജയകരമായില്ല. തുടർന്നാണ് വി കെ ശ്രീകണ്ഠൻ ആ ദൗത്യം ഏറ്റെടുത്തത്. അല്പമൊന്ന് അയഞ്ഞുവെങ്കിലും നിലപാടുകളിൽ വലിയ മാറ്റങ്ങളില്ലാതെ തുടരുക തന്നെയാണ് മുരളി ഇപ്പോഴും. അതേസമയം തൃശൂരിലാവട്ടെ ചേരിതിരിഞ്ഞ് ഏറ്റുമുട്ടലുകൾ തുടരുകയുമാണ്. മുതിർന്ന കോൺഗ്രസ് നേതാക്കളുടെ പിന്തുണ ഇരു ചേരിക്കും ലഭിക്കുന്നുമുണ്ട്. ഇലയ്ക്കും മുള്ളിനും കേടില്ലാതെ ഈ തർക്കം പരിഹരിക്കാൻ kmuraleedharan ഇടപെട്ടേ മതിയാകൂ. അതിന് അദ്ദേഹം തയ്യാറാകാത്തതാണ് കെ പി സി സി നേതൃത്വത്തെ ധർമ്മസങ്കടത്തിലാഴ്ത്തുന്നതും.